തൃശൂർ പീച്ചി ഡാമിൽ കാണാതായ യുവാവിൻ്റെ മൃതദേഹം കണ്ടെത്തിയത് ഞാൻ നേരത്തെ പറഞ്ഞ വാർത്തയാണ്. താനൂരിലെ മുഹമ്മദ് യഹിയാണ് മരിച്ചത്. കൂട്ടുകാർക്കൊപ്പം റിസർവോയറിൽ കുളിക്കുന്നതിനിടെയാണ് ഇന്നലെ വൈകുന്നേരം യുവാവിനെ കാണാതായത്. നീന്തി പോകുന്നതിനിടയിൽ അയാളെ നഷ്ടപ്പെടുകയായിരുന്നു. സ്കൂബ ടീമിന്റെ നേതൃത്വത്തിൽ മണിക്കൂറുകൾ നടത്തിയ തെരച്ചിലിന് ശേഷമാണ് മൃതദേഹം കണ്ടെത്താൻ കഴിഞ്ഞത്. സൂരജ് സജി തൃശ്ശൂരിൽ നിന്നും ടെലിഫോണിൽ ചേരുന്നു. സൂരജ് സജി, വിവരങ്ങൾ.
എസ് കെ എൻ, തൃശൂരിൽ നിന്നും ചാലക്കുടിയിൽ നിന്നും ഉൾപ്പെടെയുള്ള സ്കൂബ സംഘം എത്തി നടത്തിയ രണ്ട് റൗണ്ടിലധികം നേരം നടത്തിയ തിരച്ചിലിനൊടുവിലാണ് ഇപ്പോൾ ഈ മൃതദേഹം കണ്ടെടുത്തിരിക്കുന്നത്. ഇന്നലെ വൈകുന്നേരം ആറരയ്ക്കാണ് ഈ യഹിയ അപകടത്തിൽപ്പെടുന്നത്. താനൂർ സ്വദേശിയാണ്. സുഹൃത്തുക്കൾക്കൊപ്പം ഈ ട്യൂബ് ഉപയോഗിച്ച് നീന്തി വരുന്നതിനിടയിൽ കാണാതാകുകയായിരുന്നു. പിന്നീട് ഇന്നലെ രാത്രി വൈകി എല്ലാം തിരച്ചിൽ നടത്തിയിരുന്നു. പക്ഷേ കനത്ത മഴയും ഇരുട്ടും കാരണം, വെളിച്ചക്കുറവും കാരണം ഇന്നലെ രാത്രി തിരച്ചിൽ നിർത്തിവെക്കുകയായിരുന്നു. പിന്നീട് ഇന്ന് രാവിലെ ആറരയോടുകൂടി തന്നെ തിരച്ചിൽ പുനരാരംഭിച്ചു. പിന്നീട് രണ്ട് റൗണ്ട് തിരച്ചിൽ നടത്തിയെങ്കിലും മൃതദേഹം കണ്ടെത്താൻ സാധിച്ചിരുന്നില്ല. പിന്നീടും തിരച്ചിൽ തുടരുകയായിരുന്നു. അതിനിടയിലാണ് റിസർവോയറിന്റെ ഒരു ഭാഗത്ത് നിന്ന് ഇപ്പോൾ മൃതദേഹം കണ്ടെടുത്തിരിക്കുന്നത്. എന്തായാലും മൃതദേഹം കരക്കെത്തിച്ചിട്ടുണ്ട്. നിലവിൽ ഈ ആശുപത്രിയിലേക്ക് മാറ്റാനുള്ള നടപടിക്രമങ്ങളെല്ലാം തന്നെ പൂർത്തിയായി വരികയാണ്. S K.
Thank you Sooraj Saji.